അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ, സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ, ആ വേണുഗാനത്തിൻ മധു പകരൂ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. അണിഞ്ഞൊരുങ്ങാൻ കണ്ണാ നീ വന്നാട്ടെ, അടങ്ങിയൊതുങ്ങി എൻ മുന്നിൽ നിന്നാട്ടെ. കളിച്ചിരി തന്നൊളി ചിതറും കണ്ണാ നിന്നെ കണ്ണിറയെ ഞാനൊന്ന് കണ്ടോട്ടെ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. കളിത്തോഴിമാരൊത്ത് നീന്തി നീന്തി കാനന ചോലയിൽ നീരാടേണ്ടേ. മതിമറന്ന് ഓളങ്ങൾ താളം പിടിക്കുമ്പോൾ കാളിയ മർദ്ദനം പോൽ നൃത്തമാടേണ്ടേ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. നാടകൾ വാരി അരയാലിൽ ഇരിക്കേണ്ടേ, പതിവ് പോലെ കപട നാടകമാടേണ്ടേ. നാണിച്ചു ഗോപികമാർ തൊഴുതു നിൽക്കുമ്പോൾ തുടുതുടുത്ത താമരമുട്ടുകൾ കിള്ളി വിടർത്തേണ്ടേ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ. സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ, സപ്തസ്വരരാഗങ്ങൾ പാടി വരൂ, ആ വേണുഗാനത്തിൻ മധു പകരൂ. അമ്പാടിക്കണ്ണനുണ്ണി മുരളീധരാ, അൻപോടെ എന്നരികെ ഓടി വരൂ.